കാലടി സെന്റ് ജോർജ് പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് കൊടികയറി. പ്രസുദേന്തി വാഴ്ചയെ തുടർന്ന് വികാരി ഫാദർ മാത്യു കിലുക്കൻ തിരുനാളിന് ആരംഭമായി കൊടിയുയർത്തി. തുടർന്ന് കുർബാന, പ്രസംഗം, നൊവേന, ലദീഞ്ഞ് എന്നിവയ്ക്ക് മുൻ വികാരി ഫാദർ ജോൺ പുതുവ മുഖ്യ കാർമ്മികനായി.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ വിശുദ്ധ പതാക ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകണമെന്നുമെന്നും നമ്മിലുണ്ടാകണമെന്നുമെന്നും നമ്മിലുണ്ടാകണമെന്നുമെന്നും.
പ്രിയ സഹോദരങ്ങളെ, ആയിരങ്ങൾ രോഗശാന്തിയും മനഃശാന്തിയും തേടി അണയുന്ന ഭക്തരുടെ അഭയസ്ഥാനമാണ് കാലടി സെന്റ് ജോർജ് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദ. ഈ സഹദായുടെ തിരുനടയിൽ വന്നണയുന്ന ഭക്തജനങ്ങൾക്ക് വിശുദ്ധ നൽകുന്ന ആശ്വാസവും അനുഗ്രഹവും അവർണ്ണനീയമാണ്. ലഭിച്ച അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാൻ ആണ്ടുവട്ടത്തിലെ ശ്ലീഹ സഹദായുടെ തിരുനാൾ ദിനത്തിൽ എല്ലാവരും ഒരുമിച്ച് ചേരുന്ന നല്ല പതിവ് നമുക്കുണ്ട്. 22-ാം തീയതിയാണ് വൈകിട്ട് കാലടി പട്ടണത്തെ പുളകമണിയിക്കുന്ന ആഘോഷമായ വർണ്ണാഭമായ പട്ടണ പ്രദക്ഷിണം. 23-ാം തീയതിയാണ് പ്രധാന തിരുനാൾ. വെള്ളിയാഴ്ച വൈകിട്ട് കല്യാണം എന്ന ഒരു നാടകവും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ 23-ാം തീയതി വൈകുന്നേരം ഒരു മെഗാ ഷോയും കലാസ്വാദകർക്കായി ക്രമീകരിച്ചിട്ടുണ്ട്. തിരുനാൾ ആഘോഷങ്ങളിൽ അത്യന്തം പങ്കെടുത്ത് വിശുദ്ധൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ കാലടി സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിലേക്ക് ഈ തിരുനാൾ ദിനങ്ങളിൽ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുകയും നമ്മുടെ നിയോഗങ്ങൾക്കായി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യട്ടെ.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.